Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നമ്മൾ ഇടയ്ക്കൊരു Prediction മത്സരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മത്സരത്തിൽ വിജയികൾ ആരൊക്കെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. മത്സരം വേറൊന്നും ആയിരുന്നില്ല, നമ്മളൊരു കസ്റ്റമറിന് ഇവിടെ നിന്ന് ഡി ടി ഡി സി വഴി കൊറിയർ അയച്ചു കൊടുത്തത്. പുള്ളിക്കാരി അത് എന്താണെന്ന് അറിയില്ല, റിജക്റ്റ് ചെയ്തിട്ടാണോ അതോ ഇനി എന്തെങ്കിലും എറർ കാരണമാണോ പ്ലാന്റ്സ് റിട്ടേൺ വന്നു. ഏകദേശം കുറേ നാളുകൾക്ക് ശേഷമാണ് പ്ലാന്റ്സ് റിട്ടേൺ വന്നിട്ടുള്ളത്. അപ്പോൾ ആ റിട്ടേൺ വന്നിട്ടുള്ളതിൽ രണ്ട് പ്ലാന്റ്സിൽ ഇങ്ങനെ പച്ചപ്പുണ്ട്. രണ്ടേ രണ്ട് പ്ലാന്റ്സിന് മാത്രം ചെറുതായിട്ട് പച്ചപ്പുണ്ട്. നല്ല ഡാമേജ് ആയിട്ടാണ് നമുക്ക് ആ പ്ലാന്റ്സ് റിസീവ് ആകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പ്ലാന്റ്സ് എത്രമാത്രം നശിച്ചിട്ടാണ് നശിച്ചിട്ടാണ് നമ്മുടെ കയ്യിൽ റിസീവ് ആയിട്ടുള്ളതെന്ന്. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ കണ്ടീഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റ്സ് വെച്ചിട്ടായിരുന്നു നമ്മൾ ഈ ഒരു ഓഫർ ഓഫറല്ല ഈ ഒരു Prediction മത്സരത്തിൽ ഈ രണ്ട് പ്ലാന്റ്സും ആണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Prediction മത്സരം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ്സ് ഗ്രോ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു നമ്മുടെ മത്സരം. അപ്പോൾ അതിനകത്ത് നമ്മുടെ പോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ആ വീഡിയോയുടെ ഡീറ്റെയിൽ ആയിട്ട്, എനിക്കിനി ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ട് ഒന്നിന്ന് ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ തന്നെ ആഡ് ചെയ്തിട്ട് മത്സരം എന്താണെന്നുള്ളത് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കാണുന്നവർക്ക് എന്താണ് കാര്യമൊന്നും മനസ്സിലാകത്തില്ല. നമ്മളിപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ മാത്രം കൊണ്ടിട്ടിട്ട് Prediction മത്സരത്തിൻ്റെ റിസൾട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല എന്താണ് മത്സരം എന്നുള്ളത്. അത് ഒത്തിരി നാളായ വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അന്വേഷിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല ആ വീഡിയോ ചാനലിൽ നിന്ന്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒന്നുകൂടെ എന്തായാലും അതൊന്ന് റീപോസ്റ്റ് ചെയ്തിട്ട് Prediction മത്സരത്തിൽ ആരാണ് വിജയിച്ചത് എന്നുള്ളത് ഇടാന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടിംഗ് എല്ലാം കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പോട്ടിങ്ങിൽ യൂസ് ചെയ്ത മെത്തേഡ്, നിങ്ങൾക്ക് റോസ് നടുമ്പോൾ ഈ ഒരു മെത്തേഡ് തന്നെയാണ്. മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ഇത് മൂന്നുമാണ് നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. നല്ലതുപോലെ ഒടിഞ്ഞു നുറുങ്ങി ഒക്കെയാണ് ആ പ്ലാന്റ്സ് നമ്മുടെ കൈവശം കിട്ടുന്നത് കേട്ടോ. വളരെ മോശം കണ്ടീഷനിലാണ് ആ പ്ലാന്റ് നമ്മുടെ കയ്യിലെത്തിയേക്കുന്നത്. ഈ പ്ലാന്റ്സ് സർവൈവ് ചെയ്യോ ഇല്ലയോ? അപ്പോൾ ഒരുപാട് ഒരുപാട് മെസ്സേജസ് ആണ് നമുക്ക് വന്നത്. രണ്ടെണ്ണം പിടിച്ച് കിട്ടും, രണ്ടെണ്ണം സർവൈവ് ചെയ്യില്ല, ഒരെണ്ണം പിടിച്ച് കിട്ടും, ഇങ്ങനെയായിരുന്നു നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന കമൻറ്റുകൾ കേട്ടോ. അപ്പോൾ ഞാനത് നടുന്നത് ആ മണ്ണിൽ കുറച്ച് ചകിരിച്ചോറ് നല്ലതുപോലെ പൊതിഞ്ഞ് വെച്ചിട്ടാണ് നടുന്നത്. ഓൺലൈൻ മേടിക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ആ ഒരു സ്റ്റെപ്പ് മിസ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ ചെയ്യുക. ആ മണ്ണിൽ ചകിരിച്ചോറ് നല്ലതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് അപ്ഡേഷൻ കാണാം. അപ്പോൾ ദേ ആ പ്ലാന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതിലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കാശ്മീരി റോസ് ആണ്. ദേ ഇത് വന്നിട്ട് നമ്മുടെ ഏതാണ് കൽക്കട്ട ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. ദേ പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ടൈമിനുള്ളിൽ ഇതിൽ ബഡ് വരും. ബഡ് വരാനുള്ള സ്റ്റേജിലാണ് ആ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് ആണ് നമ്മുടെ Prediction മത്സരത്തിൽ ഉണ്ടായിരുന്ന റോസസ്, രണ്ട് പ്ലാന്റ്.
സർവൈവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിൽ ആരാണ് വിജയിച്ചിട്ടുള്ളത് എന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളും മത്സരങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ത്രേസ്യ അമ്മ, സി ജോസഫ്, പിന്നെയുള്ളത് Gopika one nine six nine. ഈ രണ്ട് പേരാണ് വിജയികൾ കേട്ടോ. Thank you.